അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മൾ കടയിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഹാളൊക്കെ ഒന്ന് കഴുകുകയാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ വീഡിയോസ് ഇടയ്ക്കൊക്കെ വിട്ട് പോകുന്നുണ്ടല്ലേ, സമയം കിട്ടാനിട്ടാണ്. പിന്നെ കണ്ടൻറ്റുകളൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം വീഡിയോ എന്നൊക്കെ വിചാരിക്കും. നിങ്ങളെങ്ങനെ കാണിച്ച് തന്നെ കാണിച്ച് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇവിടെ കസേരൊക്കെ അട്ടിക്കിട്ടിട്ട് അടിച്ചു വരാണ് കേട്ടോ. ഇപ്പോൾ കടയിൽ ഇവിടെ മോനൊക്കെ ഇങ്ങനെ കിടന്ന് നിലത്ത് കിടന്ന് ഉരുളും. അപ്പോൾ എന്ത് വിചാരിച്ചു, ഒന്നിങ്ങോട്ട് വെള്ളം ഒഴിച്ചങ്ങ് നല്ലോണം ഒന്ന് കഴുകാൻ വിചാരിച്ചു. അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ്, നല്ലോണം ഒന്ന് വെള്ളം ഒഴിച്ച് അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് അടിച്ച് കഴുകി ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഉച്ചക്ക് ഉച്ചക്ക് ശേഷം കുട്ടികളെ അംഗൻവാടിയിൽ നിന്ന് കൊടുന്നിട്ട് നല്ലോണം ഒന്ന് ക്ലീൻ ആക്കാമെന്നൊക്കെ വിചാരിച്ചു. കുട്ടികളെ രണ്ടാളും അവിടെ പുറത്തുണ്ട് കേട്ടോ. രണ്ടാളും കൂടി അവിടെ റോട്ടിലേക്ക് പോകാന്നുള്ളൊക്കെ ടെൻഷനുണ്ട്. ഈ കണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല, എപ്പോഴും അവിടെ ഇറങ്ങി നിന്നിട്ട് റോട്ടിലേക്ക് പോകും കേട്ടോ ഇവർ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ ഒന്ന് അടിച്ചേരി നല്ലോണം ഒന്ന് വെള്ളം ഒഴിച്ച് ഇവിടെ നല്ലോണം സോപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് വരുതി കഴുകാമെന്നൊക്കെ വിചാരിച്ച്. ഭയങ്കര ചൂടാണ് ഇതിൻ്റെ ഉള്ളിലേക്കാണെങ്കിൽ വടക്കോട്ടാണ് മുഖം, അപ്പോൾ ഒരു കാറ്റുമില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോനൂസ് അത് അവിടെ വന്നിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ഇപ്പുറത്തേക്ക് ഫോൺ ഇങ്ങോട്ട് മാറ്റി വെച്ചാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോനൂസ് ഇതാ ഇവിടെ ഉണ്ട്. മോനൂസ് എന്തൊക്കെ കുസൃതി തരങ്ങളൊക്കെ ഒപ്പിച്ച് വെക്കണുണ്ട് കേട്ടോ. നമ്മളൊരു തലക്കുന്ന് വൃത്തിയാക്കുമ്പോൾ അവനൊരു തലക്ക ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആകെ ചളിയിലും വെള്ളത്തിലൊക്കെ കളിക്കാണ്. അങ്ങനെ ഞാൻ വീണ്ടും കുറച്ച് നേരം വീഡിയോ ഒളിച്ചോട്ടല്ലേ അങ്ങനെ. ആ അപ്പോൾ മോളൂസ് ഞാൻ ഒരു ഭാഗത്ത് വൃത്തിയാക്കുമ്പോൾ അവിടെയൊക്കെ ചവിട്ടുന്നുണ്ട് കേട്ടോ. ചവ ചവിട്ടി ലെവലാക്കുന്നുണ്ട്. ഇതൊക്കെ മോളൂസ് ഇത് അപ്പുറത്ത് കൂടെ വരുന്നുണ്ട് കേട്ടോ.
എഗ
ആ കഴുകാണ്. അപ്പം
എഗ
അവിടെ നല്ലോണം വെള്ളമൊഴിച്ച് കഴുകിയാലേ ഉമ്മടെ കുട്ടി ഇവിടെ കിടന്ന് ഉരുളുമ്പോഴേ ചളിയാവൂലല്ലോ. എനിക്കൊക്കെ നിലത്ത് കിടന്ന് ഉരുളലല്ലേ പണി.
അയ്യ യ
അപ്പോൾ സുന്ദരിക്കുട്ടി വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ളത്, പക്ഷെ മേലേക്ക് ചളിയാവണ്ടെന്ന് ഞാൻ പറഞ്ഞു. അവിടെ നിന്നോ, അങ്ങോട്ട് വരണ്ട, മേലേക്ക് ചളിയാവുമെന്ന് പറഞ്ഞിട്ട് ഞാൻ.
അ
ആ
ബോ ക
അപ്പോൾ ആദ്യം നല്ല വെള്ളം ഒഴിച്ച് ഒന്നങ്ങ്
ബു ക വ
കുതിർത്തിട്ട്, എന്നിട്ട് പിന്നെ സോപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഞാൻ സോപ്പും പൊടിയൊക്കെ ഇടുകയാണ്.
ക
സോപ്പും പൊടി ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് വരുത്തി കഴുകിയാൽ നല്ലോണം അങ്ങോട്ട് ക്ലീനാവും കേട്ടോ. നീ എത്ര തുടച്ചാലും അത്ര അങ്ങോട്ട് ക്ലീൻ ആവില്ല. പക്ഷെ സോപ്പും പൊടി ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് വരുത്തി കഴുകി കഴിഞ്ഞാൽ പിന്നെ നല്ല അങ്ങോട്ട് കളർ വരും.
ഉപ്പുടിണ്ട് ഉപ്പുടി
ആ ആ സോപ്പും പൊടി ഉണ്ട്.
മുട്ടി ഇങ്ങനെ
ആ ആ അത് ബ്രഷ് വാങ്ങിയത്.
ആ
അപ്പോൾ പുതിയ ബ്രഷ് ഞാൻ വാങ്ങി പിന്നെ കേട്ടോ. ബ്രഷൊക്കെ ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് വരുത്തി കഴിഞ്ഞാൽ നല്ലോണം നിലത്തുനിന്ന് പോരും. എന്ന് വെച്ചാൽ നല്ലോണം പൊടിയും മണ്ണും കയറും കേട്ടോ. കുറച്ചൊന്നല്ല, നല്ലോണം ഉണ്ട്. പൊടിയും മണ്ണും നല്ലോണം കയറി വരും. ആകെ എന്താ പറയുക, നല്ല ചളിയും മണ്ണും കയറി വരും. റോട്ടിൽ നിന്നുള്ള പൊടിയൊക്കെ അങ്ങോട്ട് കയറുന്നല്ലേ. എത്ര ക്ലീനാക്കിയാലും ക്ലീനാവില്ല. ഇവ ഓഫ് ഇട്ടിട്ട് നമ്മൾ എത്ര തുടച്ചാലും അവിടെ ഇവിടെ അരുവിലും മൂലയിലൊക്കെ ചളിയുണ്ടാവും. അപ്പോൾ നല്ലോണം എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് വെറുതെ അങ്ങോട്ട് ക്ലീനാക്കി കഴിഞ്ഞാൽ പിന്നെ വൃത്തി ഉണ്ടാവും കേട്ടോ. ഒരു രണ്ട് മൂന്ന് ദിവസത്തൊക്കെ പിന്നെ നാല് ദിവസത്തേക്കൊക്കെ തുടച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു വൃത്തിയുണ്ട്. മറ്റേത് തുടച്ചാലൊരു വൃത്തി തോന്നൂല. ഇങ്ങനെ ആകുമ്പോൾ പിന്നെ സൈഡിലൊക്കെ ഷട്ടറാവുകൊണ്ട് സുഖമാണ് കഴുകാൻ. ഒരു കടയുടെ ഇടയിലുള്ളൊരു കടയിൽ പിന്നെ സൈഡാണെങ്കിൽ സുഖമാണ്, വെള്ളം ഒഴിച്ച് കഴുകാൻ സുഖമാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരു കാര്യമുണ്ട്.
തിന്ന്
ആ
കോഴി ക കിക്ക് അഞ്ചിന്റെ അഞ്ചിന്റെ.
കിച്ചണ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇക്ക കഴുകലുണ്ട്. ഞാൻ പിന്നെ അടുക്കള കഴുകുന്ന ആൾ ഇക്കയാണ് കേട്ടോ. ഞാൻ പിന്നെ ഇവിടെ. അപ്പോൾ അതിനിടയിൽ പുറത്ത് നമ്മൾ ആലിക്കുട്ടിയൊക്കെ വന്ന് ഇരിപ്പുണ്ടായിരുന്നു. ആലിക്കുട്ടിക്കാരൻ്റെ അടുത്ത് ഞാൻ ഇന്ന് കഞ്ഞി കുടിച്ചോ ചോറ് കുടിച്ചോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് ഏത് ഐറ്റംസാ വേണ്ടത്? മേപ്പിട്ട് ആലുകുട്ടികൾക്കാണെങ്കിൽ പൂള
അപ്പോൾ ഒന്നും പറയണില്ല.
അങ്ങനെ ആലിക്കുട്ടിക്കാക്ക് ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊരു ബിസ്ക്കറ്റൊക്കെ എടുത്ത് കൊടുത്തു.
പൂള മതിയാ?
അപ്പോൾ അങ്ങനെ ബിസ്ക്കറ്റൊക്കെ തിരിച്ചും മറിച്ചൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ആ വീഡിയോ എടുത്തിട്ടില്ല, ഇങ്ങനെ ആ വീഡിയോ എടുത്തില്ല കേട്ടോ, ഞാൻ പറഞ്ഞെന്ന് മാത്രം.
ആ, ചൂടില്ല.
അങ്ങനെ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ പൊറോട്ടക്കല്ല് ചൂടുണ്ടോ നോക്കണ്ടേ, രാവിലെ വന്നിട്ട് കശി ചെയ്യുന്നതാണ് കേട്ടോ. ആ പൊറോട്ടക്കല്ല് ചൂടുണ്ടോ നോക്കണ പരിപാടി
ചൂടില്ലേ? തണുക്കപ്പോ ഭയങ്കര തണുപ്പാ.
രാവിലെ നോക്കും, പൊറോട്ടക്കല്ല് ചൂടുണ്ടോ എന്നുള്ള കാര്യം.
രാവിലെ വന്ന അങ്ങനെ
ഇങ്ങനെ മെല്ലെ അങ്ങനെ തൊട്ട് നോക്കും കേട്ടോ.
ചൂടില്ലേ?
പൊറോട്ടക്കല്ല് വെറുതെ തണുപ്പത്ത് ചൂടുകൊള്ളാൻ വേണ്ടിയിട്ട് പിടിക്കണ പോലെ ചൂടുകൊണ്ട് പിടിക്കും. അത് ഈ കടയിൽ മാത്രമല്ല, ഏത് കടയിൽ ചെന്നാലും ആലിക്കുട്ടിക്ക് അവിടെ അങ്ങനെ അങ്ങനത്തെ ചൂടുണ്ടോ നോക്കും. പിന്നെ ഇവിടുത്തേക്ക് പിന്നെ അതൊരു പരിചയം മാറിയിരിക്കണ്,
കഞ്ഞി കുടിച്ചോ?
ചൂടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം.
അത്തിണ്ട അത്തി
ആല്
ആ മൂണ്ട
അത്തിണ്ട
ആലിക്കുട്ടിയാക്ക് അങ്ങനെ പോയി.
നോക്കടിയെന്നു. അതൊന്നും കൂടി
അത്തി അത്തിണ്ട അപ്പുത്തി
ആ ഇല്ല. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ള വീഡിയോ. ഇന്നത്തെ കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ കൂട്ടുകാരെ.
അതല്ല വെറും.
ആക്ക്.